ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ പല്ലവിയും സേതുവും കൂടി പൂർണിമയെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം, യഥാർത്ഥ പ്രതി ആരാണ്, ഇതിന് പിന്നിലെ സത്യങ്ങൾ എന്താണ് എന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പൂർണിമയെ പുറത്തു കൊണ്ട് പൂർണിമയെ രക്ഷിക്കാനായിട്ട് പല്ലവിക്കും സേതുവിനും സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ പൊന്നുമടം തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർണിമയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പക്ഷേ ഇന്ദ്രന് എങ്ങനെയെങ്കിലും പൂർണിമ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഇന്ദ്രന്റെ ലക്ഷ്യം. പൂർണിമ രക്ഷപ്പെടാതെ എന്റെ കയ്യിലുള്ള എനിക്ക് എത്രത്തോളം സ്വാധീനമുണ്ടോ അത്രയും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പൂർണിമയെ പൂട്ടും. പൂർണിമയെ പൂട്ടി പൂർണിമ രക്ഷപ്പെടാൻ പറ്റാത്ത വിധം ജയിലിലായി കഴിഞ്ഞാൽ അവിടെ സേതു തകരും. സേതു തകർന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല്ലവി ഇത് പല്ലവിക്ക് അത് സഹിക്കാൻ പറ്റുന്നതായിരിക്കത്തില്ല. അപ്പോൾ പല്ലവിയും ഒരുപാട് വേദനിക്കും. എനിക്കതാണ് കാണേണ്ടത്. ആ പൊന്നുമടം തറവാട് മുഴുവൻ തകരണം, അതാണ് എൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകും എന്നാണ് ഇന്ദ്രന്റെ സംസാരം. എന്തായാലും ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും പല്ലവിയും സേതുവും ഒരുപാട് അന്വേഷിച്ചു, തന്റെ അമ്മയെ പുറത്തു കൊണ്ടുവരാനായിട്ട് ഒരുപാട് അന്വേഷിച്ചു. അപ്പോൾ അവിടെ പോലീസിന് നിരഞ്ജന മാഡത്തിന് മനസ്സിലായിട്ടുണ്ട് പൂർണിമ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പൂർണിമ ആരോ കുടുക്കിയതാണ്. കാരണം പൂർണിമ ആവർത്തിച്ചു പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഫോണിൽ വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പൂർണിമ ഉറപ്പിച്ചു പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിരഞ്ജന മാഡത്തിന് ഉറപ്പായിരുന്നു പൂർണിമ ഇതിൽ ഈ ഒരു കുറ്റം ചെയ്തിട്ടില്ല, പൂർണിമയെ വെച്ച് ആരോ കളിക്കുന്നതാണ്, അല്ലെങ്കിൽ പൂർണിമയെ കരുവാക്കിക്കൊണ്ട് ഏതോ ഏതോ പ്രതി പിന്നിൽ നിന്ന് കളിക്കുവാണ് എന്ന് നിരഞ്ജനയ്ക്ക് ഉറപ്പായി. ആ സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതിനിടയിലാണ് എസ് പി വന്നത്. എസ് പി വന്നു, നിരഞ്ജ പൂർണിമയെ കണ്ടു. എന്നിട്ട് എന്തുകൊണ്ട് ജയിലിൽ ആ സെല്ലിൽ അടച്ചില്ല, പ്രതിയെ കുറ്റവാളിയെ അതിനകത്താണോ ഇട്ടിരിക്കേണ്ടത്, സെല്ലിലാണ് പ്രതിയെ അടക്കേണ്ടതെന്നും പിന്നെ നീ മനഃപൂർവ്വമാണ് ഇത് ചെയ്തു കൂട്ടിയത്, നിന്റെ മരുമകനും മകളും സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല, ഇതൊരു ദുരു ദുരഭിമാന കൊലയാണ്, ഇത് ദുരഭിമാന കൊലയുടെ ശ്രമമാണ് എന്നൊക്കെ എസ് പി പറഞ്ഞു. എന്നിട്ട് ഒരുപാട് ചോദ്യങ്ങൾ പൂർണിമയോട് ചോദിച്ചു. പക്ഷെ എല്ലാത്തിനും പൂർണിമ താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു. നിരഞ്ജനയും പറഞ്ഞു പൂർണിമ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പൂർണിമ എന്നോട് പറയുന്നുണ്ട് എന്ന് പറ അങ്ങനെ സംസാരിച്ചുവെങ്കിൽ പോലും അത് കേൾക്കാനായിട്ട് എസ് പി തയ്യാറല്ല. എസ് പി പൂർണിമ അകത്താകണം ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഒരുപാട് സംസാരിച്ചു. എഫ് I R ഇടാൻ പറഞ്ഞു. പ്രത്യേകിച്ച് ദുരഭിമാന ദുരഭിമാന കൊലയ്ക്കുള്ള ശ്രമം എന്നുകൂടി എഫ് I ആറിൽ ചേർക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്നുകൂടി എല്ലാവർക്കും അറിയാം. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? എഫ് I R register ചെയ്തു, എഫ് I R എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും പൂർണിമയെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പൂർണിമയ്ക്കും സങ്കടമായി. പൂർണിമയെ സെല്ലിൽ അടച്ചതിന് ശേഷം പൂർണിമയോട് നിരഞ്ജന പറയുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷേ എസ് പി കൂടി ഇതിൽ ഇടപെട്ടതോടുകൂടി എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പൂർണിമയോട് നിരഞ്ജന പറഞ്ഞു.
ഈ സമയം ഒരുപാട് പേരെ, തനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരെ ഋതു വിളിച്ചു. പക്ഷെ തന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് മാത്രം പറ്റിയില്ല. പല്ലവിയും സേതുവും കൂടി ഈ പൂർണിമ അമ്മ പൂർണിമയെ പുറത്തിറക്കാനുള്ള നെട്ടോട്ടത്തിലാണെന്ന് ഋതുവിന് അറിയാം. അപ്പൊ ഋതു തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വരെ ഞാൻ അവരെ എന്ത് ശ്രമിച്ചാലും അവരെന്ത് ചെയ്താലും അത് വിജയിക്കാൻ പാടില്ല എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം സേതുവും പല്ലവിയും ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കണം, അമ്മ പുറത്തു വരണം എന്നാണ് ഋതുവിന്റെയും ആവശ്യം. ഋതുവിനെ അറിയാന്നുള്ള രീതിയിൽ ഋതുവിന് നിരഞ്ജനയ്ക്കും പല്ലവിക്കും ബന്ധമുള്ളത് കൊണ്ട് തന്നെ നിരഞ്ജന ഇത്രയും നേരം വരെ പൂർണിമയെ സഹായിച്ചു, സപ്പോർട്ട് ചെയ്ത് നിന്നു. പക്ഷേ എസ് പി കൂടി ഇതിൽ ഇടപെട്ടതോടുകൂടി തനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഋതുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇനി ഋതുവിന് ഇനി ഒരു രക്ഷയില്ല, പല്ലവിയോ സേതുവോ ഇതിൽ ഇടപെട്ടാൽ മാത്രമേ അമ്മ പുറത്തിറങ്ങൂ എന്ന് ഋതുവും ഉറപ്പിച്ചു പറഞ്ഞു. ഋതുവിനൊരു കുറ്റബോധമുണ്ട്, താൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, താൻ ചെയ്തതിന്റെ ഫലമാണ് അമ്മ അനുഭവിക്കുന്നതെന്നുള്ളൊരു എന്നുള്ളൊരു കുറ്റബോധം ഋതുവിനുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും തന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് പല്ലവിയും സേതുവും കൂടി ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ജയന് ജയനെ പോലീസ് പിടികൂടി. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണ് എന്താണെന്നൊന്നും ജയൻ പൂർണിമയാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിന് പിന്നിൽ എന്താണ് സത്യവും അല്ലെങ്കിൽ ജയൻ ഒളിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് അറിയത്തില്ല, കൃത്യമായിട്ട് അറിയത്തില്ല. ആ സത്യം എന്താണ് എന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ ഇനി പൂർണിമയെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ജയൻ എന്തായാലും ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ഉണ്ടായിരിക്കും. ജയൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരാളുണ്ടായിരിക്കും. അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൂർണിമയെ പുറത്തു കൊണ്ടുവരാം എന്ന് പല്ലവിയും സേതുവും ഉറപ്പിച്ചു. അപ്പോ തന്റെ സങ്കടങ്ങളെല്ലാം പല്ലവി ആനി ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആനി ടീച്ചർ ഇങ്ങനെ ഈ ഒരു കുറ്റകൃത്യത്തിന്റെ പേരിൽ ഇങ്ങനെ പല്ലവി സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന കാര്യങ്ങൾ തന്റെ സ്റ്റുഡൻസിനോട് പറഞ്ഞപ്പോ ജയൻ താമസിക്കുന്ന സ്ഥലത്ത് ആ ഒരു ഏരിയയിൽ തന്റെ കൂടെ പഠിക്കുന്ന താൻ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡന്റ് താമസിക്കുന്ന കാര്യം ആനി ടീച്ചർ വഴി അറിഞ്ഞു. അങ്ങനെയാണ് ആ പയ്യനെ കാണാൻ വേണ്ടിയിട്ടാണ് രൂപേഷിനെ, രൂപേഷ് എന്നാണ് പയ്യന്റെ പേര്, രൂപേഷിനെ കാണാൻ വേണ്ടിയിട്ടാണ് സേതുവും പല്ലവിയും അവിടേക്ക് വന്നത്. രൂപേഷ് വന്നു സംസാരിച്ചു. അപ്പൊ ജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ, ജയന്റെ ഭാര്യ. എന്തുണ്ടെങ്കിലും ജയൻ തന്റെ ഭാര്യയോട് തുറന്നു പറഞ്ഞിരിക്കും. ജയൻ അത്രത്തോളം ഇഷ്ടമാണ് തന്റെ ഭാര്യയെ, അതുകൊണ്ട് ഭാര്യയോട് എല്ലാ കാര്യങ്ങളും പറയുമെന്ന് കൂടി രൂപേഷ് പറഞ്ഞു. രൂപേഷ് പറഞ്ഞത് പ്രകാരം വീടൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അവര് പല്ലവിയും സേതുവും കൂടി ഒരു ജയന്റെ അമ്മയെ കാണാനായിട്ട്, സോറി ജയന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ വിളിച്ചു. അങ്ങനെ ജയന്റെ ഭാര്യ പുറത്തോട്ട് വന്നപ്പോഴാണ് അവരൊരു പൂർണ്ണ ഗർഭിണിയാണെന്ന് മനസ്സിലായത്. പോലീസ് പോലീസ് പോലീസിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്നും ജയനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തെളിവുകൾ കൂടി ആവശ്യമുണ്ട്, എന്നാൽ മാത്രമേ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ജയൻ ഈ ഒരു കുറ്റകൃത്യത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചത്, ആ ഓട്ടോ കത്തിച്ചതിന് പിന്നിൽ എന്താണ് സംഭവിച്ചത്, ആരാണ് ഈ ഒരു കുറ്റം ചെയ്യാനായിട്ട് ജയനോട് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് ആരാണെന്ന് എന്നോട് പറഞ്ഞില്ല, പക്ഷെ ഒരു സ്ത്രീയാണ് ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത് എന്ന് ജയന്റെ ഭാര്യ പറഞ്ഞു. അതെന്താ ജയനാണോ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ജേട്ടനല്ല എന്നോട് പറഞ്ഞത്. ജേട്ടനൊരു സ്വഭാവമുണ്ട്, ഫോണ് വിളിക്കുന്ന ഫോണ് വിളിക്കുമ്പോൾ ആ കോളെല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കും. റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ആ ഫയല് തൻ്റെ ഫോണിലോട്ട് അയച്ചു തരുമെന്നും അഥവാ താൻ എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തനിക്കതിനെ തെളിവ് തെളിവിന് വേണ്ടിയിട്ട് ജയൻ ഇങ്ങനെ ചെയ്യുന്ന ഒരു ശീലമുണ്ട് എന്ന് ഭാര്യ പറഞ്ഞു. അങ്ങനെ അവരുടെ ഫോൺ വഴി ഈ ഒരു കോൾ ലിസ്റ്റ് പരിശോധിച്ചു. കോൾ റെക്കോർഡിങ് കേട്ടപ്പോഴാണ് സത്യം തിരിച്ചറിഞ്ഞത്. അങ്ങനെ ഈ ഫോണും കൊണ്ട് ജയനെ രക്ഷിക്കുമെന്ന് വാക്കും കൂടി കൊടുത്ത് സേതുവും പല്ലവിയും നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ഓടി. അപ്പോൾ അവിടെ പൂർണിമയെ അറസ്റ്റ് ചെയ്തു. പൂർണിമയ്ക്ക് എതിരെ എഫ് I R ഇട്ട എല്ലാ കാര്യങ്ങളും എഴുതി നിരഞ്ജന അത് വാങ്ങി. അപ്പൊ നിരഞ്ജനയ്ക്ക് അറിയാം എസ് പി കള്ളനാണ്, എസ് പി ഇതില് ഈ ഒരു ആരെ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നുണ്ട് എന്ന് പൂർണ്ണ നിരഞ്ജനയ്ക്ക് മനസ്സിലായി. അങ്ങനെ പൂർണിമയെ ഈ ഒരു എഫ് I R വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജന അകത്തോട്ട് പോയി. എന്നിട്ട് പൂർണിമ ഒപ്പിട്ട് കൊടുക്കാനായിട്ട് തയ്യാറാവുന്ന സമയത്താണ് സേതുവും പല്ലവിയും ഓടി വന്നത്. അരുത് മാഡം, ഒന്നും ചെയ്യരുത്, എൻ്റെ അമ്മ കുറ്റവാളിയല്ല, യഥാർത്ഥ കുറ്റവാളിയെ ഞാൻ പിടികൂടി എന്ന് സേതു ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ആരാണ് എന്താണെന്ന് പറയാനായിട്ട് നിരഞ്ജനെ പുറത്തോട്ട് വിളിച്ചു. എന്നിട്ട് ഞങ്ങളെ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിച്ചു എന്നും ഈ ഒരു വോയിസ് റെക്കോർഡ് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകുമെന്ന് പറഞ്ഞ് വോയിസ് റെക്കോർഡ് കേൾപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അത് വേറെ ആരുമല്ല, അമ്മയുടെ മകള് തന്നെയാണ്, ഋതുവാണ് ഈ കുറ്റങ്ങൾ ചെയ്തതെന്നും കൂടി പറഞ്ഞപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ ഈ തെളിവ് മാത്രം മതി, ഋതുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ പോകാമെന്ന് പറയുമ്പോഴാണ് നിരഞ്ജനയോട് പല്ലവി പറഞ്ഞത്, അത് ചെയ്യാൻ പാടില്ല, അമ്മ ഒരിക്കലും ഋതുവാണിത് ചെയ്തതെന്ന് അറിയരുത്, അമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, തന്റെ മകളാണ് കൊടുക്കാനായിട്ട് ശ്രമിച്ചത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അമ്മ വേദനിച്ചു പോകും, അതുകൊണ്ട് സത്യങ്ങൾ അമ്മ അറിയാൻ പാടില്ല എന്നും ഇതിനു വേണ്ടിയിട്ട് മാഡം എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറയുമ്പോൾ എഫ് I R ഇട്ടുപോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഹരിയും കൊണ്ടാണ് ഞങ്ങൾ വന്നത്, ഹരിയെ കൊണ്ട് ഈ കേസ് പിൻവലിപ്പിക്കാം, അങ്ങനെയാണെങ്കിൽ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ എന്നും കൂടി പറഞ്ഞു. അങ്ങനെ ഹരി വന്നു, കേസ് പിൻവലിച്ചു. കേസ് പിൻവലിച്ച ഹരി തന്നെ വന്ന് പറയുന്നുണ്ട്, അമ്മയെ പുറത്തിറക്കാനായിട്ട് എനിക്കും ആഗ്രഹമുണ്ട്, അപ്പൊ ഞാനായിട്ട് കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രശ്നമില്ലല്ലോ എന്ന് പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പല്ലവിക്കും സേതുവിനും സാധിച്ചു. പക്ഷെ നിരഞ്ജന ഈ ഒരു അതിനു മുന്നേ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വലിയൊരു കൊടും കുറ്റവാളിയാണ് നിങ്ങൾ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇവിടെ ഋതു വലിയൊരു കൊടും കുറ്റവാളിയാണ്, ആ കുറ്റവാളിയെ സംരക്ഷിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനിയും അത് അവൾക്ക് ഒരു വളമായി മാറും, അവൾ ഇനിയും കുറ്റകൃത്യങ്ങൾ ചെയ്യും, അന്ന് അവൾക്ക് നിങ്ങളൊരു പ്രചോദനമാകും, ഇനിയും കുറ്റങ്ങൾ ചെയ്താലും തന്നെ രക്ഷിക്കാനായിട്ട് ആൾ വരും എന്നുള്ളൊരു പ്രചോദനമായിട്ട് മാറും എന്നൊക്കെ പറയുമ്പോഴും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഋതുവിനെ പുറത്ത് ഋതുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഹരി കേസ് പിൻവലിച്ചു. പക്ഷെ ഹരിക്ക് അറിയത്തില്ല ഋതു ആണ് ഇതിന്റെ പിന്നിലെന്ന് ഹരിക്കും അറിയത്തില്ല. ഹരിയോടും സത്യങ്ങൾ പറഞ്ഞില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.